നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കാർഷിക മേള സംഘടിപ്പിക്കുന്നു. മലപ്പുറം എം എസ് പി കമ്മ്യൂണിറ്റി ഹാളിൽ മുപ്പത്, മുപ്പത്തിയൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിലായാണ് മേള നടക്കുക. വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് പി ഉബൈദുള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്യും.
മുപ്പത്, മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിലാണ് നടത്തുന്നത്. എം എസ് പി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ്. രാവിലെ സെമിനാറാണ്. മൂന്ന് ദിവസം വ്യത്യസ്ത വിഷയങ്ങളെ സംബന്ധിച്ചുള്ള സെമിനാർ നടക്കും. മുപ്പത് സ്റ്റാളുകൾ അവിടെ പ്രത്യേകം സജ്ജമാക്കിയിട്ടുണ്ട്. അത് വിവിധ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാളുകളും അതുപോലെ കർഷകരുടെ സ്റ്റാളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ പ്രദർശനവും വിൽപ്പനയും അതാണ്ടാവും. പിന്നെ വൈകുന്നേരം കൾച്ചറൽ പ്രോഗ്രാമുമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുറഹ്മാൻ കാരാട്ട് അധ്യക്ഷത വഹിക്കും. മലപ്പുറം ജില്ലാ കളക്ടർ വിനോദ് കുമാർ I A S ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും. മലപ്പുറം പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ടി പി അബ്ദുൾ മജീദ് മുഖ്യപ്രഭാഷണവും കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ എസ് ബീന പദ്ധതി വിശദീകരണവും നടത്തും. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുമായി സംയോജിപ്പിച്ചുകൊണ്ട് കർഷകരുടെ ഉത്പന്നങ്ങൾ പ്രദർശിപ്പിച്ച് വിപണനം നടത്തുന്നതിനും കർഷകർക്ക് പുതിയ സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തുന്നതിനുമായാണ് മേള സംഘടിപ്പിക്കുന്നത്. മേളയിൽ കാർഷിക പ്രദർശനം, കാർഷിക സെമിനാർ, മണ്ണ് പരിശോധന, വിള ആരോഗ്യ ക്ലിനിക്, പുതിയ യന്ത്രങ്ങൾ വാങ്ങുന്നതിന് രജിസ്ട്രേഷൻ, കാർഷിക യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കായി സർവീസ് ക്യാമ്പ്, ഫുഡ് ഫെസ്റ്റ്, കലാപരിപാടികൾ എന്നിവ ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ block panchayat president advocate Abdurahiman Karat, vice president Rajula Pelathodi, M D Preetha എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.